Hi, welcome to open kitchen. ഞാനിപ്പോൾ നിൽക്കുന്നത് എറണാകുളത്ത് മഹാരാജാസ് കോളേജിൻ്റെ പുറകിലുള്ള ഒരു ഷാപ്പിലാണ്. ഷാപ്പെന്ന് പറഞ്ഞാൽ ഈ ഷാപ്പിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത ഇവിടെ കള്ളില്ല, കറികളേ ഉള്ളൂ. കറികളെന്ന് പറഞ്ഞാൽ അടിപൊളി കിടിലൻ കറികൾ. എന്തായാലും ഞാൻ നല്ല സമയത്ത് വന്നത്, എല്ലാവരും നല്ല ഉത്സാഹത്തിലാണ്, എല്ലാവരും നല്ല ആസ്വദിച്ച് ഭക്ഷണം കഴിക്കണുണ്ട്. എന്നാ സ്പെഷ്യൽ കഴിച്ചേ?
താറാവ് ആവോലി പൊള്ളിച്ചത് അടിപൊളി.
താറാവ്. എങ്ങനെയുണ്ട്? എങ്ങനെയുണ്ട്? ഹലോ ഒന്ന് നേരെ നോക്ക് ഇഷ്ടാ.
ഹലോ,
ഇതെന്തൊക്കെയാ ഇത് സ്പെഷ്യൽ കഴിക്കണേ?
കഴിച്ചോണ്ടിരിക്കണല്ലേ? ഇതൊക്കെ ഇങ്ങനെ വെച്ചിട്ട് നേരെ നോക്കാൻ പറ്റുമോ?
അത് അത് ശരി. പേരെന്താ?
സുജിത്.
സുജിത്ത്. സുജിത്ത്, ഇതിനകത്ത് ഏറ്റവും ഇഷ്ടപ്പെട്ട കറി ഏതാ?
എനിക്ക് താറാവ് കറിയാണ് ഇഷ്ടം. താറാവ്.
താറാവ് കറി. ഇല്ല, ഏതാണ് ഇതിനകത്ത് ഇഷ്ടപ്പെട്ട കറി മാത്യു സാറേ?
താറാവും ഇഷ്ടപ്പെട്ടു, ബീഫും ഇഷ്ടപ്പെട്ടു.
ബീഫ് ഇഷ്ടപ്പെട്ടു. ഇനി ചെമ്മീൻ, കരിമീൻ, കൂന്തൽ അങ്ങനെ കുറച്ച് ഐറ്റംസ് കൂടി ഉണ്ട്.
അത് തിന്നാനുള്ള വയറില്ല.
അതെ, ഇവിടെ ആദ്യമായിട്ട് വരുന്നതാണോ?
അല്ല, ഞങ്ങൾ ഫ്രണ്ട്സായിട്ട് ഇടയ്ക്കിടയ്ക്ക് വരാറുണ്ട്. അപ്പം അങ്ങനെ പറഞ്ഞു കേട്ടിട്ട് മോൾക്ക് വരണം എന്ന് പറഞ്ഞിട്ട് മോളെ കൊണ്ട് വന്നതാ.
അതെ, അത് ശരി. ഇന്ന് മോളെ കൊണ്ടുവന്നതാണോ?
മോള് Fish items.
ഏത് ഭക്ഷണമാണ് ഇവിടുത്തെ ഏറ്റവും ഇഷ്ടം? Fish ഐറ്റംസിൽ ഏതാണ്?
ഇന്ന് സാധാരണ ഞങ്ങൾ ചെമ്മീനും കൂന്തലൊക്കെ കഴിക്കാറുണ്ട്. ഇന്ന് അതൊക്കെ കഴിഞ്ഞു. അപ്പോൾ ഫിഷും ഞണ്ടുമാണ് എടുത്തത്.
അതെ, നല്ല ഉത്സാഹത്തിലാണല്ലോ. എന്താ കഴിച്ചേ?
ഇതിപ്പോ ഞണ്ട്.
ഞണ്ട്. ഈ ഞണ്ടിന്റെ ഉത്സാഹം ഇദ്ദേഹത്തിന്റെ മുഖത്ത് കാണുന്നത് കണ്ടോ? എന്റെ ദൈവമേ, ഞാനേ ശരിക്കും പറഞ്ഞാ ഈ ഷാപ്പിലെ കറികൾ, സോറി ഷാപ്പ് കറികൾ പേര് പറഞ്ഞ, ഇത് കള്ളില്ലാത്ത ഷാപ്പാണേ. ഷാപ്പ് കറികളൊക്കെ പരിചയപ്പെടാനുള്ള ഒരു ത്രില്ലിലാണ് ഞാൻ. ശരിക്കും പറഞ്ഞാലേ ഒരുപാട് കളിപ്പാട്ടങ്ങളൊക്കെ മുന്നിലിരിക്കുന്ന ഒരു കുട്ടിയുടെ അവസ്ഥയില്ല. കാരണം എന്താണെന്നറിയോ, എന്തോ ഒരു കറിയാ. ഇപ്പൊ തന്നെ നോക്കിയേ, 1 2 3 4 5 6 7 8 9 10 11 12. എത്ര ഞാൻ 12 നിർത്തിയത് എന്നാന്ന് വെച്ചാൽ ഈ മേശയ്ക്കകത്ത് സ്ഥലം തികയില്ല, അതുകൊണ്ടാണ് നിർത്തിയത്. ആദ്യം നമുക്ക് ഏറ്റവും ചെറുതിനെ പിടിച്ചാലോ, ചെമ്മീനാവാം. ആഹാ, ചെമ്മീൻ അടിപൊളി. ഈ ചെമ്മീൻ്റെ രുചി നാവിൽ നിന്ന് പോകും മുമ്പേ നമുക്ക് അടുത്ത ഐറ്റത്തെ പിടിക്കാം. ആ വരാല് നോക്കിയേ, നല്ല നാടൻ വരാല്. ഒരു രക്ഷയില്ല, സ്പൂണ് സമ്മതിക്കൂല. അപ്പൊ അതുകൊണ്ട് സൂപ്പറായിട്ടുണ്ട്, നല്ല എരിവുണ്ട്. കാരണം ഇത് സ്പൈസിയാണ്. ഇതൊരു ShapCurry എന്നുള്ള പേര് പോലെ തന്നെ ഒരു സ്പൈസി ആയിട്ടാണ് ഉണ്ടാക്കുന്നത്. നല്ല ഉഗ്രൻ ടേസ്റ്റ്. നമുക്ക് അടുത്ത ഐറ്റം വരാൽ കഴിഞ്ഞ് ചെമ്പല്ലി ആവാം. ഇതാ ചെമ്പല്ലി. ചെമ്പല്ലി സുഹൃത്തേ വരൂ. ആഹാ, ചെമ്പല്ലിയുടെ ഒരു ഉഗ്രൻ പീസ് വന്നിട്ടുണ്ട്. എന്താ പറയുക, ഓരോന്ന് കഴിക്കുമ്പോഴുണ്ടല്ലോ നമുക്ക് ശരിക്കും അടുത്തത് കഴിക്കാനുള്ള ടെൻഡൻസി ഇങ്ങനെ ഉണ്ടായിക്കൊണ്ടിരിക്കുക. കൊതിയാവണല്ലേ കണ്ടിട്ട്. ഒരു കാര്യം ചെയ്യാം, ഏറ്റവും ഈ കൂട്ടത്തിൽ ഏറ്റവും മുന്തിയ ആളെ തന്നെ പിടിക്കാം. ഇത് കണ്ടായിരുന്നോ, ഡിനോസറിൻ്റെ തല പോലെ. സംഭവം എന്നാ അറിയാമോ, വറ്റ മത്സ്യമില്ലേ, വറ്റയുടെ തലയാണ്, വറ്റത്തലക്കറി എന്നാണ് ഇവിടെ പറയുന്നത്. നല്ല അടിപൊളി ടേസ്റ്റാണെന്നാണ് ഞാൻ കേട്ടിട്ടുള്ളത്. ഞാൻ ഒന്ന് പരീക്ഷിച്ചു നോക്കാം. ഇതിൻ്റെ ഏത് ഭാഗത്ത് പിടിക്കണം എന്നുള്ളതിൽ എനിക്കൊരു കൺഫ്യൂഷൻ ഉണ്ട്. എന്നാലും ആഹാ, നല്ല ഒന്നാം ടേസ്റ്റ്. ഇതിൻ്റെ സൈസ് പോലെ തന്നെ അത്രയും നല്ല സൈസായിട്ടുള്ള നല്ല ഉഗ്രൻ ടേസ്റ്റാണ്. ചോറ് വരണ വരെ നമുക്ക് വേറൊരു ഐറ്റത്തെ കൈവയ്ക്കാം. ചോറ്, ആ താറാവിരിക്കുന്നു. താറാവ്, താറാവേ വരൂ. താറാവും കൊള്ളാം കേട്ടോ. എന്താ കൊള്ളാ, എന്താ പറയാ, എല്ലാത്തിനും ഒന്നിനൊന്ന് അടിപൊളി ടേസ്റ്റാണ്. അച്ചാറ് വന്നു. ഏട്ട, ഏട്ട എന്ന് പറയുന്ന മത്സ്യമാണ്. നല്ല കളറൊക്കെ കണ്ടിട്ട് എനിക്കങ്ങോട്ട് സഹിക്കണില്ല. ശരിക്കും ഈ ഏട്ട ശരിക്കും പേര് പോലെ തന്നെ രുചിയിൽ ഏട്ടനെ പോലെയാണ്. ഞണ്ട് പിടിച്ചേക്കാം അല്ലേ? ഞണ്ട് ഞണ്ട് ഞണ്ട്. ആ ഞണ്ടിൻ്റെ കാല് തന്നെ പിടിക്കാം. അടിപൊളി, സൂപ്പറായിട്ടുണ്ട് ഞണ്ട്. ചോറും മീൻ പീരയും കൂട്ടി കഴിക്കാം. കാര്യം കുറച്ച് വെജിറ്റബിൾസ് ഒക്കെ ഉണ്ടെങ്കിലും മീൻ പീര കൂട്ടി ചോറ് കഴിക്കുന്നത് ഒരു പ്രത്യേക രുചിയാണ്. ചോറും നല്ല പാകത്തിന് വേവാണ്. മീൻ പീര അതിലും കേമം. ഇനിയുണ്ടല്ലോ, ഇനി ആ നെയ്മീൻ ഇരിക്കണു. കണ്ടില്ല, സാധനം ഉഗ്രനായിട്ട് ഇരിക്കുവാണ് ഇവിടെ. കളറൊക്കെ കണ്ടാലുണ്ടല്ലോ. ഈ ShapCurry എന്നുള്ള പേരങ്ങോട്ട് അന്വർത്ഥമാക്കുന്ന രീതിയിലാണ് നെയ്മീൻ. പ്രതാപിയായിട്ടുള്ള നെയ്മീനാണ്.
ഇനിയുണ്ടല്ലോ വറുത്തത് അയലയുടെ ഒരു ചെറിയ കഷ്ണം എടുക്കാം. അയല വറുത്തത് കൊള്ളാം. ഏതാണിപ്പോൾ മോശം എന്ന് പറയാൻ? ഒന്നുമില്ല മോശം എന്ന് പറയാൻ, എല്ലാം ഒന്നിനൊന്നും വെച്ചോ. ഇതായിരിക്കുന്നു തിലോപ്പി. സ്പൂൺ കൊണ്ട് പറ്റണില്ല. അയ്യോ, പിലോപ്പിയാണേ, ഒന്നാം തരം അടിപൊളി. ഇനി അയലക്കറിയുണ്ട്. ആഹാ, ഇതെല്ലാം കണ്ടിട്ട് കൊതി വിടരുത് കേട്ടോ. അയല വറുത്തതുണ്ട്, കരിമീൻ പൊള്ളിച്ചതുണ്ട്, എടുക്കാം. ഇനി കാബേജ് കൂട്ടി, ഇതിൻ്റെ ഇടയ്ക്ക് കാബേജ് കൂട്ടി ഒരു ഉരുളച്ചോറ്. ഉരുട്ടാനുള്ള സമയമില്ല, അതുകൊണ്ട് ഇനി നമുക്ക് ചിക്കൻ ഇങ്ങനെ ഇരിക്കുവാണ്. എന്തായാലും ചിക്കനൊരു പണി കൊടുക്കണ്ടേ. ചിക്കൻ നമുക്ക് നോക്കാം അല്ലേ. ഞാൻ ഈ ചിക്കനെ ഒറ്റയടിക്ക് ശരിയാക്കിയിട്ടുണ്ട്. ഇനി ഞാൻ ഒരുവിധമുള്ള കറികളൊക്കെ രുചിച്ച് നോക്കി എനിക്ക് എല്ലാം എന്താ പറയുക, എനിക്ക് എക്സ്പ്രസ് ചെയ്യാൻ പറ്റാത്ത രീതിയിലുള്ള രുചികളാണ്. ചിലതിന് മുളകുണ്ട്, സ്പൈസി ആയിട്ടുള്ളതുണ്ട്, ചിലതിന് മുളക് കുറച്ചിട്ടുള്ളതുണ്ട്. എല്ലാം ഓരോരോ ഡിഫറെൻറ്റ് ഡിഫറെൻ്റ് ആയിട്ടുള്ള പാറ്റേണിലാണ് പാചകം തന്നെ ചെയ്തേക്കുന്നത്. ഇനി ആഹാ കണ്ടോ, ഒരു കക്ഷി നന്നായിട്ട് പാക്ഡായിട്ട് ഇരിക്കുകയാണ്, പൊതിഞ്ഞ് വെച്ച് പൊതിഞ്ഞ് സൂക്ഷിച്ചേക്കുവാണ്. നമുക്ക് ഈ പൊതിയൊന്ന് അഴിച്ചു നോക്കാം. ആഹാ, എല്ലാം മടക്കി വയ്ക്കാം. കണ്ടാ, കരിമീൻ പൊള്ളിച്ചത് സൂപ്പറായിട്ടുണ്ട്. ഒന്നും പറയാനില്ല, ഞാൻ ഒരു കഷ്ണം കൂടി എടുക്കുക. നല്ല കിടിലം കരിമീൻ പൊള്ളിച്ചത്. ഇനി എന്ത് വേണം നമുക്ക്? ഉച്ചയ്ക്ക് ഭക്ഷണം കഴിക്കാനായിട്ട് ഇത്രയും വിഭവങ്ങളുണ്ടെങ്കിൽ നമ്മളിങ്ങനെ നല്ല ഊർജ്ജസ്വലമായിട്ട് വീണ്ടും വീണ്ടും കഴിക്കാനുള്ള ടെൻഡൻസി നമുക്ക് ഉണ്ടായിക്കൊണ്ടിരിക്കും. കരിമീൻ പൊള്ളിച്ചത് നമുക്ക് ഒരു ചെറിയ കഷ്ണം കൂടി എടുക്കാം അല്ലേ.
ഉഗ്രൻ. ഇനി ഉണ്ടായല്ലോ, എൻ്റെ കണക്ക് പ്രകാരം ഇനിയും കാണണമല്ലോ പറഞ്ഞു. ആ, അതായിരിക്കുന്നു. ഒരു സഹോദരൻ കൂടി ഇരിപ്പുണ്ട്, ഇയാളെയും കൂടി ടേസ്റ്റ് നോക്കിയില്ലെങ്കിലേ ഇദ്ദേഹത്തിന് ഒന്ന് ഇയാൾ എന്താ എന്നെ ഉപേക്ഷിച്ചെന്ന് തോന്നും. അങ്ങനെ തോന്നാൻ പാടില്ലല്ലോ. അടിപൊളി. ഇന്നെൻ്റെ ദിവസമാണ്. സത്യത്തിൽ ShapCurry എന്നൊക്കെ പറഞ്ഞപ്പോൾ ഞാൻ ഇത്രയും പ്രതീക്ഷിച്ചില്ല. ഷാപ്പിലെ പോലെ കുറച്ച് കറികളുണ്ടാവും, ഒന്നോ രണ്ടോ കൂട്ടം കറികളുണ്ടാവും, അതൊക്കെ കഴിച്ചൊരു ഊണ് കഴിച്ച് മടങ്ങാമെന്നായിരുന്നു എൻ്റെ പ്രതീക്ഷ. പക്ഷേ എൻ്റെ പ്രതീക്ഷകളെ ആകെ തകിടം മറിച്ചുകൊണ്ട് എന്താ പറയുക, എക്സ്പ്രസ് ചെയ്യാൻ പറ്റാത്ത രീതിയിലുള്ള രുചികളാണ് ഇവിടെ എനിക്ക് ഫീൽ ചെയ്ത്. എത്ര കൂട്ടം കറികളാണ്. നിങ്ങൾ ഈ ഭാഗത്തോടെ കടന്നു പോകുന്നുണ്ടെങ്കിൽ ഇവിടെ കയറി ഒരു ഊണ് കഴിച്ച് ഏതെങ്കിലും ഒരു സ്പെഷ്യൽ കഴിച്ചില്ലെങ്കിൽ അത് ജീവിതത്തിൽ ഭയങ്കരമായിട്ടുള്ള നഷ്ടമായിരിക്കും. കാരണം അത്രയ്ക്ക് അമേസിംഗ് ആയിട്ടുള്ളൊരു ഫുഡാണ്. ഞാനിവിടെ ShapCurryയിൽ വന്നു. ഇവിടെയുള്ള ഒരുവിധപ്പെട്ട എല്ലാ കറികളും ഞാൻ രുചിച്ചു നോക്കി ആസ്വദിച്ച് വയറ് നിറച്ച് കഴിച്ചു. ശരിക്കും പറഞ്ഞാൽ നമുക്ക് നല്ലൊരു കിടിലൻ എക്സ്പീരിയൻസ് ആയിരുന്നു എനിക്ക് ഇതുമൂലം ഉണ്ടായത്. നമുക്ക് ഇവിടുത്തെ സാരഥികളെ പരിചയപ്പെടാം. ഇത് ഭാസി ചേട്ടൻ, ഇത് വിശ്വനാഥൻ ചേട്ടൻ. എന്താ നിങ്ങൾ ഇതിന് ShapCurry എന്ന് പേരിടാനുള്ളൊരു കാരണം?
ShapCurry എന്ന് പേരിടാനുള്ള പ്രധാന കാരണം നമ്മുടെ നാട്ടിൻപുറങ്ങളിലെ ഷാപ്പിൽ കിട്ടുന്ന കറികളുണ്ടല്ലോ, അതേ രുചിയിലും അതേ രൂപത്തിലും അതേ ഭാവത്തിലും പിന്നെ ഞങ്ങളുടെ പാചകക്കാർ വളരെ രുചികരമായിട്ട് പാചകം ചെയ്ത് കൊടുക്കുന്നു.
ആ ആ
ആ രീതിയിലൊരു ആശയം ഉൾക്കൊണ്ടാണ് ഞങ്ങളിതിന് ShapCurry എന്നിട്ടത്.
ഇപ്പം എറണാകുളം ടൗണിലുള്ള ആളുകൾക്ക് ഒരു ആലപ്പുഴ ചെന്ന ഒരു ചേർത്തല ചെന്ന ഒരു എക്സ്പീരിയൻസ് കൊടുക്കുക എന്നുള്ളതാണ്.
നാട്ടിൻ പുറത്ത് പക്ഷേ ചേർത്തല ഉണ്ടാകണം, ഉണ്ടാകുക
അപ്പം ആളുകൾക്ക് ആർട്ടിഫിഷ്യൽ ഫുഡിനോടുള്ള താല്പര്യം ഓൾറെഡി കുറേശ്ശെ കുറഞ്ഞ് കുറഞ്ഞു കുറഞ്ഞ് വരുവാണ്.
കുറച്ച് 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 വരുന്നുണ്ട്.
അപ്പം നിങ്ങൾ അതിനനുസരിച്ച് അത് നന്നായിട്ട് ബൂസ്റ്റ് ചെയ്യാൻ നോക്കും. നാടൻ കറികളെ കൂടുതൽ ബൂസ്റ്റ് ചെയ്യാൻ നോക്കണം.
നമ്മുടെ പഴയ കാലത്ത് ആ രീതിയിൽ പിന്നെ മല്ലി, മുളക്, മറ്റ് സാധനങ്ങളെല്ലാം ശേഖരിച്ച് അത് ഉണക്കി പൊടിച്ച് ഇത് ഉപയോഗിക്കുന്നു.
ആ ആ റെഡിമെയ്ഡ് അല്ല, നിങ്ങൾ തന്നെ വാങ്ങി പൊടിക്കുന്നതാണ്.
റെഡിമെയ്ഡ് ഞങ്ങൾ തന്നെ വാങ്ങി മല്ലികളൊക്കെ കഴുകിയെടുത്ത് വൃത്തിയാക്കി ആ രീതിയിലാണ് ഇതിൻ്റെ പൊടികളൊക്കെ ശരിയാക്കി എടുക്കുന്നത്.
ആ ആ ആ അതെ അല്ലേ?
മസാല വരെ സകല മസാലക്കൂട്ടുകളൊക്കെ നമ്മൾ സ്വന്തമായിട്ട് തന്നെ ഉണ്ടാക്കിയെടുക്കുന്നതാണ്.
ആ എത്ര മണി തൊട്ട് എത്ര മണി വരെയാണ് നമ്മളുടെ ഭക്ഷണം ഉണ്ടായിരിക്കുന്നത്?
ഒരു 11:45, 11:30 11:45 ആകുമ്പോഴത്തേക്ക് എല്ലാ ഭക്ഷണങ്ങളും ആകും. അതിൽ ചില ഭക്ഷണങ്ങൾ മാത്രം, കറികൾ മാത്രം ഇച്ചിരി താമസിക്കുന്നേ ഉള്ളൂ. ഒരു 12 മണിയോടുകൂടി ആകും.
എന്നാലും 12 മണിയോടുകൂടി എല്ലാം ആവും.
ആകും ആകും ആകും.
എല്ലാം ആവും അല്ലേ? എത്ര മണി വരെ ഉണ്ടാവും?
ഞങ്ങൾ ഇത്ര കൃത്യമായ ഒരു സമയമല്ല ഞങ്ങളുടെ ഓപ്പണിങ്. ഒരു കൃത്യത ഉണ്ടെങ്കിൽ തന്നെയും ഇത് തീരുന്നത് ഞങ്ങളുടെ കറികൾ ഭക്ഷണം തീരുമ്പോൾ അവിടെ വെച്ച് അപ്പം നിർത്തുക.
എപ്പോഴാണോ തീരുന്നത് അപ്പൊ നമ്മള് ഇതിന്റെ ഇടയ്ക്ക് ഞാനൊന്ന് അടുക്കള കയറിയായിരുന്നു. അപ്പം എനിക്ക് വളരെയധികം ഒരു ഇൻട്രസ്റ്റ് തോന്നിയൊരു കാര്യം എന്നാ വെച്ചാൽ, ഞാൻ എങ്ങും തപ്പി നോക്കിയിട്ട് ഇവിടെ ഒരു ഫ്രീസറോ ഫ്രിഡ്ജോ ഒന്നും കണ്ടില്ല.
ആ ആ ഞങ്ങളതൊന്നും ഉപയോഗിക്കുന്നില്ല.
അപ്പൊ ഞാൻ അത് എന്താണ് അതിന്റെ കാര്യം എന്ന് ചോദിക്കാതിരിക്കുകയായിരുന്നു.
അത് ഞങ്ങൾ പ്രധാന കാരണം എന്ന് പറഞ്ഞാൽ ഞങ്ങൾ മത്സ്യം വാങ്ങിക്കുന്നത് വളരെ രാവിലെ ചെന്നാണ് മാർക്കറ്റിൽ നിന്ന് മത്സ്യം വാങ്ങിക്കുന്നത്.
ആ
അത് മത്സ്യം വരുമ്പോൾ തന്നെ ഫ്രഷായ മത്സ്യമാണ് ഞങ്ങൾ ഉപയോഗിക്കുന്നത്.
ആ
അത് വാങ്ങിച്ച് ഡ്രസ്സ് ചെയ്യിച്ച് ഇവിടെ കൊണ്ടുവരിക. പിന്നെ വരാൽ, കരിമീനൊക്കെ, പിന്നെ വരാലെന്ന് പറയുന്നത് ജീവനോട് കൂടി ഞങ്ങൾ ചേർത്തലയിൽ നിന്ന് വാങ്ങിച്ചുകൊണ്ട് വരുന്നതാണ്.
അത് ശരി.
ആ
വിറകാണ് കൂടുതൽ ഉപയോഗിക്കുന്നത് ഞാൻ കണ്ടത്.
ആ ഈ ഗ്യാസിലും വിറകിലും കൂടി പിന്നെ പാചകം ചെയ്യുമ്പോൾ വിറകിൽ പാചകം ചെയ്യുന്നതിനാണ് ഏറ്റവും കൂടുതൽ.
എന്താ അതിൻ്റെ ഒരു കാരണം?
നമ്മൾ ചട്ടികളൊക്കെയാണ് കുറേ ഉപയോഗിക്കുന്നത്.
അല്ല, അതുപോലെ ചില ചട്ടികൾ ഞാൻ മൺചട്ടികളും കണ്ടു.
ആ ആ
അതായത് വലിയ ചട്ടികൾ അലുമിനിയത്തിന് പകരം മൺചട്ടികളും കണ്ടു.
ആ ഈ മൺചട്ടിയിലാകുമ്പോൾ മറ്റേ പിന്നെ സ്റ്റീൽ പാത്രങ്ങളിൽ അല്ലെങ്കിൽ ഇൻഡാലിയത്തേക്കാളൊക്കെ ഏറ്റവും അലൂമിനിയത്തേക്കാളും ഏറ്റവും രുചികരമായ ഭക്ഷണം ഉണ്ടാകാൻ മൺചട്ടിയിലാണ് കറികൾ.
അതെന്താണ് ശരിക്കും അതിന്?
നമ്മൾ ഈ മത്സ്യങ്ങളൊക്കെ വെക്കുമ്പോഴേ മൺചട്ടികളിൽ വെക്കുന്നത് കുറച്ചുകൂടി രുചികരമായിരിക്കും.
ആ ആ ആ
അതുകൊണ്ടാണ് നമ്മൾ മൺചട്ടികൾ ഉപയോഗിക്കുന്നത്.
താറാവ് നിങ്ങൾ വളരെ ഫ്രഷ് ആയിട്ടുള്ള സാധനങ്ങളാണ് ഉപയോഗിക്കുന്നത്.
ആ
അതുപോലെ നമുക്ക് വരാല്, കരിമീന്, പിന്നെന്താണ് ലൈവായിട്ട്, അതായത് ജീവനോടെ നിങ്ങൾക്ക് കിട്ടുന്ന സംഭവങ്ങൾ.
കരിമീൻ, ആ ആ കൊഞ്ച് കിട്ടും, ചെമ്മ
കൊഞ്ചുണ്ട്,
ആ
ഞണ്ട്.
ഞണ്ടിന് ഊരുണ്ട്.
അത് രണ്ട് സൈസ് ഞണ്ടുകളുണ്ട്.
ആ ആ ആ
പ്രധാനമായിട്ടും കടലിലെ ഞണ്ടുകൾ, അത് ഞങ്ങൾ ഉപയോഗിക്കാറില്ല.
ആ
ഞങ്ങൾ കായൽ ഞണ്ടാണ് ഉപയോഗിക്കുന്നത്.
ആ
അത് ഈ കായലിലെ ജോലിക്കാർ പിടിച്ചതിനായിട്ട് അത് അതിൻ്റെ ആ രണ്ട് കാല് കെട്ടി വരും. അത് ആ ജീവനോട് തന്നെ കെട്ടി വരും.
ചാക്കുനൂലൊക്കെ ഇട്ട് കെട്ടി. കൂട്ടത്തിൽ എനിക്ക് കൂടുതൽ ഇഷ്ടപ്പെട്ടത് വരാലും താറാവുമാണ്.
ആ
മീൻ തല ഇഷ്ടപ്പെട്ടില്ല.
ഇതിൽ എന്ന് വെച്ചാൽ ബാക്കിയുള്ള ഇഷ്ടപ്പെട്ടില്ല എന്നല്ല പറഞ്ഞത്. എന്തായാലും പ്രേക്ഷകർക്ക് വേണ്ടിയിട്ട് ഒരു താറാവ് റെസിപ്പി ഇവിടുന്ന് വേണം.
നമ്മളിപ്പോൾ ShapCurryയിലെ മെയിൻ കുക്കായിട്ടുള്ള മിസ്റ്റർ ബിജുക്കുട്ടൻ്റെ ഒപ്പമാണ്. അദ്ദേഹം ഇച്ചിരി ക്ഷീണിച്ചിട്ടാണ്, പക്ഷെ അധികം ഭക്ഷണം കഴിക്കാറില്ലെന്ന് തോന്നുന്നു അല്ലേ? നമ്മൾ ഇന്ന് ബിജുക്കുട്ടൻ നമുക്ക് വേണ്ടിയിട്ട് പ്രിപ്പയർ ചെയ്ത് തരുന്ന ഒന്നാം തരം വിഭവം, ഞാൻ നേരത്തെ എനിക്ക് ഭയങ്കര ഇഷ്ടമായെന്ന് പറഞ്ഞിട്ടുള്ള ശരിക്കും ഇഷ്ടമാണ് എനിക്കത്, താറാവ് കറി, കുട്ടനാടൻ താറാവ് കറി അല്ലേ?
യെസ്, ഓക്കെ.
നമുക്ക് പൂശിയാലോ? ആ ഓക്കെ, കത്തിച്ചോ.
ആദ്യം നമുക്ക് വെളിച്ചെണ്ണ ഒഴിക്കാം.
ആ വെളിച്ചെണ്ണ. ഇതിപ്പോൾ നമ്മൾ എടുത്തേക്കുന്നത് എത്ര കിലോ താറാവിനുള്ള ഒരു പ്രിപ്പറേഷനാണ്?
ഇതൊരു 1/2 കിലോ,
1/2 കിലോ താറാവിനുള്ളതാണ്. ഓക്കെ, എത്ര സ്പൂൺ വെളിച്ചെണ്ണ വേണം? 2 സ്പൂൺ വെളിച്ചെണ്ണ.
2.5 സ്പൂൺ വെളിച്ചെണ്ണ.
2.5 സ്പൂൺ വെളിച്ചെണ്ണ 1/2 കിലോ താറാവിന്. ഓക്കെ, വെളിച്ചെണ്ണ തിളച്ച് കഴിയുമ്പോൾ സവോള ഞാൻ കൈവച്ച് വെളുത്തുള്ളി, ആ 1 സ്പൂൺ വെളുത്തുള്ളി.
ചൂടായി നമുക്ക് വെളുത്തുള്ളി,
ഓക്കെ, ആ ഇഞ്ചി.
ഇഞ്ചി, ഇഞ്ചി
ഇഞ്ചി എത്ര സ്പൂൺ വേണം?
ഇഞ്ചി അത് തന്നെ ഒരു സ്പൂൺ.
ഒറ്റ സ്പൂൺ. ഇനി നമുക്ക്
രണ്ടാമതായിട്ട് ഇഞ്ചി
ഇഞ്ചി. ഓക്കെ, ഇഞ്ചി നമുക്ക് എന്തോരം ഇടണം?
ഒരു സ്പൂൺ ഇടാം, ഒരു സ്പൂൺ ഇടാം, ഒരു സ്പൂൺ.
ഒരു സ്പൂൺ. ഒരു സ്പൂൺ ഇഞ്ചി. പിന്നെ
പച്ചമുളക്,
പച്ചമുളക്. പച്ചമുളക് എന്തോരം വേണം?
പച്ചമുളക് ഇട്ട് ഒരു സ്പൂൺ ഇടാം.
ഒരു സ്പൂൺ. നീളത്തിലരിഞ്ഞ പച്ചമുളക് ഒരു സ്പൂൺ. അതിനുശേഷം തേങ്ങാക്കൊത്ത്.
തേങ്ങ കൊത്ത്.
ആ സവോള ഏറ്റവും അവസാനമല്ലേ പിടിപ്പിക്കുകയുള്ളൂ അല്ലേ?
ആ
ശ്രദ്ധിക്കണേ, സാധാരണ എല്ലാ കറികളിലും സവോളയാണ് ആദ്യം നമ്മളിട്ടങ്ങ് വഴറ്റി ചുഴറ്റി അതിൻ്റെ ഷേപ്പൊക്കെ മാറ്റിയെടുക്കുന്നത്. പക്ഷേ ഇത്തവണ സവോള ഒരു സൈഡിൽ ഒതുങ്ങിയിരിക്കുകയാണ്. താറാവ് കറിക്ക്
ഓക്കെ, ഒന്ന് ചെറുതായിട്ടൊന്ന് നോക്കാം.
ഒന്ന് ബ്രൗൺ കളറാവണം അല്ലേ?
സവാള,
ആ സവോള. സവോള എന്തോരം ഇടണം?
സവാള അതിൻ്റെ മുകളിലോട്ട് പകുതിട്ടോ.
ഇതിൻ്റെ പകുതി. ഇത് എത്ര സവോള ഉണ്ടാവും?
ഇത് 3 സവാളയാണ്.
3 സവോള. അപ്പോൾ അതിൽ 1.5 സവോള ഇടണം, മതിയാവില്ലേ?
ആ
ഓക്കെ.
തക്കാളി, അങ്ങനെയുള്ള സാധനങ്ങൾ ചേർക്കാം.
ആ തക്കാളി ഞാൻ എടുത്ത് പിടിക്കാം. നല്ല ഗോൾഡൻ ബ്രൗൺ ആവണം അല്ലേ?
അതെ അതെ,
ഇപ്പൊ സ്പീഡ് കൂട്ടി, കത്തി പിടിക്കില്ലല്ലോ.
ഇല്ല ഇല്ല, കത്ത് പിടിക്കില്ല. ഓക്കെ,
സവോള നല്ല ബ്രൗൺ കളറായിട്ടുണ്ട്. ഇനി നമുക്ക് തക്കാളി അല്ലേ ഇടണ്ടേ?
തക്കാളി തക്കാളി 3 സ്പൂൺ.
എത്ര സ്പൂൺ ഇടണം? 3 സ്പൂൺ തക്കാളി. 1 2 3.
കറി കറി കരിവേപ്പില, മഞ്ഞൾപ്പൊടി, മഞ്ഞൾപ്പൊടി, മഞ്ഞൾപ്പൊടി ഒരു
എന്തോ? ആ കറിവേപ്പില. ഓക്കെ ഓക്കെ, കറിവേപ്പില. ആ ഇനി എന്താ? മഞ്ഞൾപ്പൊടി. മഞ്ഞൾപ്പൊടി എന്തോരം വേണം? ആ ഒരു നുള്ള്, ഒരു നുള്ള്, ഒരു നുള്ള് പേരിന്.
നുള്ളു, പേരിൽ മാത്രം. ആ ഓ മതി മതി.
ആ ഇനി ഏതാ?
കുരുമുളക് പൊടി 1 സ്പൂൺ കേട്ടോ.
കുരുമുളക് പൊടി എത്ര സ്പൂൺ? 1 സ്പൂൺ. നിറച്ച് വടിച്ച്.
ആ മതി മതി. ആ
ഓക്കെ, 1 സ്പൂൺ കുരുമുളക് പൊടി.
മസാലപ്പൊടി
മസാലപ്പൊടി. മസാല എന്തോരം വേണം?
അതൊന്ന് നിറച്ചിട്ടോ.
നിറച്ചിടാം. ഓക്കെ. ഇനി ഏതാ? മല്ലിപ്പൊടി 1 സ്പൂണാണോ? ഓക്കെ. ഇനി എന്താണ് വേണ്ടത്?
മുളക് പൊടി, മുളക് പൊടി 1.5 സ്പൂൺ കേട്ടോ.
ഇനി മുളക് പൊടി. മുളക് പൊടി എന്തോരം വേണം? 1.5 സ്പൂൺ. ഇനി അടുത്ത പരിപാടി എന്താണ്? നമ്മൾ
ഇനി അടുത്ത് നമ്മളിതിലേക്ക് കുറച്ച് വെള്ളം ഒഴിക്കുക.
വെള്ളം. ആഹാ ആ ഹാ ഹാ ഉപ്പെന്തോരം വേണം?
നമുക്കിത് ഉപ്പിടാം. ഉപ്പിൻ്റെ കണക്ക് നമുക്ക് പറയാൻ പറ്റത്തില്ല,
ഉപ്പിൻ്റെ കണക്ക് ഈ കണക്ക് എനിക്ക് ഒട്ടും പറയാൻ പറ്റില്ല.
ഒരിക്കലും പറയാൻ പറ്റില്ല.
ചേട്ടനുണ്ടോ?
ഞാനിടാ. ഓയ്
ആ, ഉപ്പ് പാകത്തിന്.
ലേശം മഞ്ഞൾപ്പൊടി
ആ, മഞ്ഞപ്പൊടി ഞാൻ ഈസി ആയിട്ട് ഇട്ട് തരാം. എന്തോരം വേണം? മതിയോ?
മതി.
മതി.
ഓക്കെ,
ഓക്കെ. മഞ്ഞപ്പൊടി നമ്മൾ 2 തവണ ഇട്ടേ. ഇത് എത്ര സമയം എടുക്കും?
ഇതിപ്പോൾ തന്നെ പെട്ടെന്ന് ഇതൊന്ന് പറ്റി കഴിഞ്ഞാൽ കുറച്ചുകൂടെ വെള്ളം ഒഴിക്കുക.
അതെ.
നമ്മൾ വേവിച്ച് വെച്ചേക്കണ താറാവ് ഇടുക.
ആ ഹാ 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 ഓക്കെ. ഗ്രേവിയുടെ ടൈറ്റ് ആയിട്ടുണ്ട് അല്ലേ? ഇതേ പാകത്തിൽ ഇച്ചിരി ടൈറ്റായിട്ട് ഗ്രേവി ആയതിനു ശേഷം, ഗ്രേവി ആകുമ്പോൾ നമ്മുടെ ഫസ്റ്റ് സ്റ്റെപ്പ് കഴിഞ്ഞു. ഇനി സെക്കൻഡ് സ്റ്റെപ്പ് അല്ലേ?
ഇത് നമ്മൾ വേവിച്ച് വെച്ച ബൗൾ ചെയ്ത് വെച്ചേക്കണ താറാവ് ഇടുക.
ആ ആ നമ്മുടെ ഐറ്റം വന്നു കണ്ടോ, താറാവ്.
താറാവ് നമ്മൾ ഫുള്ള് വേവിച്ചിട്ടില്ല.
ആ,
അതിടുക, കുറച്ച് വെള്ളം കൂടെ ഒഴിച്ച് ഒന്നുകൂടെ വേവിക്കുക.
അത് ശരി. താറാവ് ഇത് ഗ്രേവി പാകപ്പെട്ട് ഇരിക്കുന്നത് കൊണ്ട് ഞാൻ ആദ്യം നമ്മുടെ പ്രധാനപ്പെട്ട ഐറ്റം കൂടെ ഇടാം. അത് കഴിഞ്ഞിട്ട് ഇതിന്റെ വിശേഷം പറയാം. താറാവ് മുഴുവൻ ഇടാം അല്ലേ?
കേട്ടോ,
1/2 കിലോ താറാവാണ് നമ്മൾ എടുത്തേക്കുന്നത്. Okay okay. ഇതിലിപ്പോ നമ്മള് താറാവ് അതിന്റെ നാച്ചുറൽ ഷേപ്പിലായിരുന്നില്ല, എന്ന് വെച്ചാൽ വേവിച്ചു എന്ന് പറഞ്ഞു. അപ്പൊ വേവിച്ചപ്പോ എന്തൊക്കെ ചേർത്തിട്ടാണ് വേവിച്ചേക്കുന്നത്?
ഈ ഐറ്റംസ് തന്നെ.
ആ, എന്തൊക്കെയാണ് ചേർത്തത് ഓരോന്നോരോന്നായിട്ട്?
ഉപ്പ്,
ഉപ്പ്,
ഒരു ചെറിയൊരു 1/4 ടീസ്പൂൺ മസാലപ്പൊടി,
ആ, 1/4 ടീസ്പൂൺ മസാലപ്പൊടി, ആവശ്യത്തിന് ഉപ്പ്, കുരുമുളക് പൊടി, മുളക് പൊടി, ഈ 4 കൂട്ടം, ഇഞ്ചി വെളുത്തുള്ളി 6 കൂട്ടം.
കുരുമുളക് പൊടി, മുളക് പൊടി, ഇഞ്ചി വെളുത്തുള്ളി.
അതായത് ഇപ്പൊ പറഞ്ഞ സംഭവങ്ങള് 6 കൂട്ടം ഇട്ടിട്ട് ആവശ്യത്തിന് ഇട്ടിട്ട് നന്നായിട്ട് ബോയിൽ ചെയ്തിട്ട്, നന്നായിട്ടെന്ന് പറഞ്ഞാൽ ഹാഫ് ബോയിൽഡ് അല്ലേ?
പകുതി വേവിച്ചു, പകുതി നമുക്ക് ഇനി ഈ മസാല കിടന്നുണ്ടാവുക.
ആ ഹാ, പകുതി വേവിച്ച് നമ്മൾ ഓൾറെഡി വെച്ചിട്ടുണ്ടായിരുന്നു സമയം ലാഭിക്കാൻ വേണ്ടിയിട്ട്. ഇനി ബാക്കിയുള്ള പകുതി ഈ മസാലയിൽ കിടന്ന് വേവും അല്ലേ?
അതെ, വെള്ളം ഒഴിക്കണം.
ഇതിനിടയ്ക്ക് നമ്മൾ വെള്ളം ഒഴിക്കണമെന്ന് എന്തോ അങ്ങനെ പറഞ്ഞായിരുന്നില്ലേ? ആ
പകുതി വേവുള്ളല്ലോ, പകുതി ഞാൻ വെള്ളത്തിൽ കിടന്ന് ഒന്നുകൂടെ വേണം.
അതെ. വെന്തോട്ടെ വെന്തോട്ടെ.
ഓക്കെ,
ഇത് എത്ര സമയം എടുക്കും ഇത്?
നമുക്കിപ്പോൾ ഇനിയൊരു 15 മിനിറ്റ് കൊണ്ട് നോക്കാം.
ഇതാരാ ഇതൊക്കെ പഠിപ്പിച്ചേ?
അത് എൻ്റെ ആശാൻ പ്രദീപ് എന്ന് പറയും.
ആശാൻ പ്രദീപ്. ആശാൻ പ്രദീപ് ഇപ്പൊ ഈ പരിപാടി കാണുന്നുണ്ടാവില്ലേ?
ഉണ്ട്, ഉണ്ടാവും.
ആശാനെ ശിഷ്യൻ ദേ പാചകം ചെയ്യണം, ഒരു കായ കൊടുക്ക്.
ഹായ്. അവസാനം ഒരു മിനിറ്റ് കൂടി കൂടെ, അവസാനത്തെ ഒരു ചെറിയൊരു സെറ്റപ്പ്.
ഇനി മിനുക്കൂണിയുണ്ടോ? Very good. എന്താണ് വേണ്ടത്?
അതിൽ കുറച്ച് കുരുമുളക് പൊടി ഇടുക.
കുറച്ച് കുരുമുളക് പൊടി നുള്ളിടുവാണോ?
ഒരു കാൽ കാല് കാല് കാല്
ആ ഓക്കെ. കുരുമുളക് പൊടി, മസാലപ്പൊടി, എന്തൊരു വേണം?
മസാലപ്പൊടി അതും അത്രയും തന്നെ മതി.
കാല്,
നമുക്ക് ഇളക്കുക, ഒന്നുകൂടെ ഇളക്കുക, മതി, വേണ്ട.
2 കാലിട്ടു. ആ, അത്രയും മതി അല്ലേ? ഇളക്കിയിട്ടുണ്ട്, ഞാൻ നല്ല വൃത്തിയായിട്ട് ഇളക്കുന്നുണ്ട്.
അപ്പം ശരി, നമുക്കിത് ഒരു പ്ലേറ്റിലേക്ക് പാർക്കാം.
സെറ്റപ്പായി കഴിഞ്ഞു. Very good.
സെറ്റപ്പായി കഴിഞ്ഞു, നമ്മുടെ പരിപാടി കഴിഞ്ഞു.
പ്ലേറ്റിലേക്ക് പകർത്താം. ഓക്കെ, പ്ലേറ്റ് എടുത്തോളൂ, ഞാൻ പകർത്താം. എന്തായാലും ഇത് മുഴുവൻ ഞാൻ തന്നെയാണല്ലോ കഴിക്കേണ്ടത്. അങ്ങനെ നമ്മൾ താറാവ് കറി ഗാർണിഷ് ചെയ്ത പ്ലേറ്റിലേക്ക് പകർത്തുകയാണ്.
ഇതാ അടിപൊളി സാധനം. നോക്ക്, കഴിച്ചിട്ടില്ല, മണം കേട്ടിട്ട് ഞാൻ പറഞ്ഞു അടിപൊളി സൂപ്പറായിട്ടുണ്ട്. ഇനി കഴിച്ചിട്ട് ഞാൻ എൻ്റെ അഭിപ്രായം പറയാം. അടിപൊളി ബിജുക്കുട്ടാ, കലക്കിയിട്ടുണ്ട്.
ഓക്കെ.
ഇതിൻ്റെ ശരിക്കും രുചി എന്ന് പറഞ്ഞൊരു സ്പൈസിയാണ്, അതായത് ഇച്ചിരി എരിവൊക്കെ ഉണ്ട്. നല്ല എന്താ പറയുക, ഷാപ്പിൻ്റെ അതേ സെയിം എഫക്റ്റ് കിട്ടുന്ന ഒരു സെറ്റപ്പാണുള്ളത്. എന്തൊക്കെ പറഞ്ഞാലും പകരം വയ്ക്കാൻ മറ്റൊന്നില്ല. ബിജുക്കുട്ടാ കലക്ക്. ShapCurry രുചികളിൽ നിന്ന് വിടവാങ്ങേണ്ട സമയമായി. അടുത്തയാഴ്ച പുതിയ രുചികളും രുചിക്കൂട്ടുകളുമായി വീണ്ടും കാണാം. Good bye.